ഇപ്പോൾ ഈ പാകിസ്ഥാൻ്റെ ഇന്ത്യയിലെ ടെറർ അറ്റാക്കിന് ശേഷം ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ അത് നമ്മൾക്ക് എല്ലാവരെയും ബാധിക്കുന്ന രീതിയിൽ, കാരണം ഇപ്പം കേരളത്തിലിരിക്കുന്ന ആൾക്കാർക്ക് അത്ര അനുഭവിക്കാൻ പറ്റുന്ന രീതിയിലല്ല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ബോർഡർ സംസ്ഥാനങ്ങളിലെ സിറ്റുവേഷൻ, പ്രത്യേകിച്ചും പഞ്ചാബിലും ഒക്കെയുള്ള സിറ്റുവേഷൻ.
അതെ
പക്ഷെ നമുക്കെല്ലാം കൂടെ ഇപ്പം അനുഭവിക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ I P L I P L ഇപ്പം ഏതാണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് അതിൻ്റെ ഭാവിനെ കുറിച്ച് തന്നെ ഒരു വലിയൊരു ആശങ്ക നിലനിൽക്കുകയാണ്.
അതെ
അതൊരു വലിയ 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 ക്രിക്കറ്റ് ആരാധക സമൂഹമുള്ള ഇന്ത്യയിൽ അത് പെട്ടെന്ന് വാറിൻ്റെ ഒരു എഫക്റ്റ് വന്നതായിട്ട് തോന്നും.
അതെ
അതെന്തായിരിക്കും എന്തായിരിക്കും ഇനിയിപ്പം? അപ്പം കളിക്കാരൊക്കെ തിരിച്ചു പോവുകയാണ്, എന്തായാലും ഒരു അനിശ്ചിതത്വം വന്നിരിക്കുകയാണ്.
അതെ.
എങ്ങനെ എങ്ങനെയാണിത് പിന്നെ ഇതിൻ്റെ ഒരു ഭാവി എന്നുള്ളതിനെ കുറിച്ച് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്താണ് ദിലീപിന് തോന്നുന്നത്?
അല്ല, എനിക്ക് കിട്ടിയ വാർത്ത എന്താന്ന് പറഞ്ഞാൽ, ഒന്ന് ഇപ്പൊ ബി സി സി ഐ കൊടുത്തിട്ടുള്ള മീഡിയ അഡ്വൈസറിയിൽ ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ്. അത് കഴിഞ്ഞിട്ട് അവര് വേറെ വെന്യൂസ് വെച്ചിട്ട് എങ്ങനെ ഇത് തീർക്കാൻ പറ്റുമെന്ന് തീരുമാനിക്കും. അതെല്ലാവരോടും ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതേസമയം എല്ലാ ടീമിലത്തെയും ഫോറിൻ കളിക്കാർ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ആയിട്ട് തിരിച്ച് പറക്കുകയാണ്. അവർ തിരിച്ചു പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടോ പത്ത് ദിവസം കഴിഞ്ഞിട്ടോ ആദ്യ കളി തുടങ്ങണം എന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു വരണമെങ്കിൽ അവരുടെ ഗവൺമെന്റിന്റെ ട്രാവൽ അഡ്വൈസറി വേണം. ഇപ്പൊ മിക്കവാറും ഒരു യുദ്ധം നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പൊ പരസ്പരം പാകിസ്ഥാൻ ഇങ്ങടും നമ്മൾ അങ്ങടും ഡ്രോണും മിസൈലും ഒക്കെ വിടുന്ന സമയത്ത് ഒരിക്കലും ഒരു യു കെ ഗവൺമെന്റോ ഓസ്ട്രേലിയൻ ഗവൺമെന്റോ ട്രാവൽ അഡ്വൈസറി കൊടുക്കില്ല. അവർ നേരെ തിരിച്ച് ഈ ഏരിയയിലേക്ക് നിങ്ങൾ അടുത്ത ഒരു നാലാഴ്ചത്തേക്ക് പോവരുത് എന്നാണ് പറയുക അവരുടെ പാസ്പോർട്ട് ഹോൾഡേഴ്സിനോട്.
കുറച്ചു കാലത്തേക്ക് പോണ്ട.
അപ്പൊ അതൊരു പ്രശ്നമാണ്. പിന്നെ ബി സി സി ഐ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ എങ്ങാനും ഇത് ആദ്യം തുടങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മിക്കവാറും സൗത്തിലും കൽക്കത്തയിലുമായിട്ടായിരിക്കും കളിക്കുക. എന്ന് പറഞ്ഞാൽ ഏറ്റവും സെക്യൂരിറ്റി റിസ്ക് ഏറ്റവും കുറവുള്ള ബാംഗ്ലൂർ ഇപ്പൊ പ്ലേ ഓഫ്സ് എത്തിയ ഒരു ടീമായിട്ടാണ് അവർ കരുതുന്നത്. അവിടെ പിന്നെ സ്റ്റേഡിയം നഗരത്തിന്റെ നേരെ നടുക്കാണ് അവിടെ, അത് കാരണം മിക്കവാറും കളിക്കില്ല. ചെന്നൈ നഗരത്തിന്റെ നടുക്കാണെങ്കിലും പണ്ടൊരിക്കൽ കളിച്ച് കാണിച്ചിട്ടുണ്ട്. മുംബൈ ടെറർ അറ്റാക്സ് കഴിഞ്ഞിട്ട് ഇംഗ്ലണ്ടായിട്ടുള്ള ടെസ്റ്റ് ഞാൻ കവർ ചെയ്തത്.
അതെ.
അന്ന് അയ്യായിരം പോലീസുകാരും സി ആർ പി എഫ് ഒക്കെ കൂടിയാണ് ഗ്രൗണ്ട് സറൗണ്ട് ചെയ്തിട്ട് സെക്യൂരിറ്റി തന്നത്. അപ്പൊ ചെന്നൈ ഇപ്പൊ ഔട്ടാവും ചെയ്തു. അപ്പൊ ചെന്നൈ ഒരു വെന്യൂ, കൊൽക്കത്തയും ഏകദേശം ഔട്ടായ സ്ഥിതിയാണ്. അവർ അത് വേറെ ഒരു വെന്യൂ, പിന്നെ ഹൈദരാബാദും ചിലപ്പോ ഒരിതായിട്ട് ആ മൂന്ന് സ്ഥലത്തുമായിട്ട് കളിക്കാൻ ഒരു പ്ലാൻ ഉണ്ട്, എങ്ങാനും ഈ കളിക്കാർ തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ തീരുമാനിച്ചിട്ടുള്ളത് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് നടക്കേണ്ടതായിരുന്നു.
അത് ഇന്ത്യ എന്തായാലും കളിക്കില്ല എന്ന് ബി സി സി ഐ ലെവലിൽ തീരുമാനം എടുത്തു കഴിഞ്ഞു.
ഉം. അത് ഈ പ്രശ്നം കൊണ്ടാണോ?
കളിക്കില്ല. ഇത് ഈ പ്രശ്നം കൊണ്ട് പാകിസ്ഥാനുള്ള ഒരു ഏഷ്യ കപ്പ് ഇന്ത്യ കളിക്കില്ല. അത് കർശനമായിട്ടുള്ളൊരു നിലപാട് തന്നെയാണ്. അത് ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്ന് വന്നിട്ടുള്ള ഡയറക്റ്റീവാണ്. ബി സി സി ഐയും അതിൽ യോജിപ്പ് യോജിപ്പാണ് എല്ലാവർക്കും.
ഉം.
അപ്പോൾ ആ ഗ്യാപ്പിൽ, ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഗ്യാപ്പിൽ ഈ ബാക്കിയുള്ള ബാക്കി ഇപ്പോൾ പന്ത്രണ്ട് ലീഗ് കളിയും നാല് പ്ലേ ഓഫ് മാച്ചുമാണ് ബാക്കിയുള്ളത്. അപ്പൊ അതൊരു രണ്ടാഴ്ചക്കുള്ളിൽ കളിച്ച് തീർക്കാൻ പറ്റും. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ. ഇപ്പൊ മേലിത് കളിച്ച് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ വെച്ചാൽ പിന്നെ ജൂൺ ഏഴാം തീയതിയാണ് വേൾഡ്, ജൂൺ പതിനൊന്നിനാണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്. ഉം, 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 ഉം.
അപ്പൊ അതിനു മുമ്പ് ആറാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാ കളിക്കാരും അവരുടെ ടീംസിന്റെ അടുത്ത് എത്തിക്കൊള്ളണം എന്നൊക്കെ ഉണ്ട്.
ഉം, ഉം.
അപ്പൊ ചിലപ്പോ ഇനി ഇനി നീണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പൊ തീർക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ അതാണ് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ തീർക്കാനുള്ള പ്ലാൻ ഇപ്പൊ.
ഉം. ഇതിലൊരു വേഴ്സ് സിറ്റുവേഷൻ എന്തായിരിക്കും? കാരണം ചിലപ്പം കളി നടന്നില്ല എന്ന് വരികയാണെങ്കിൽ ഇപ്രാവശ്യത്തെ ഐ പി എൽ പകുതി വെച്ച് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുമോ?
അല്ല, അതിപ്പോ വരേണ്ടി വരുമല്ലോ. ഇപ്പൊ മറ്റേ വലിയ യുദ്ധങ്ങളുടെ സമയത്ത് ലീഗൊക്കെ യൂറോപ്പിലൊക്കെ സസ്പെൻഡ് ചെയ്ത പോലെ ചെയ്യേണ്ടി വരും.
ഉം, ഉം. ഉം. ഉം.
അതല്ലാതെ പക്ഷെ എല്ലാവരുടെയും പ്രതീക്ഷ ഇപ്പൊ ഓഗസ്റ്റ് വരെയൊന്നും എന്തായാലും ഇത് നീണ്ടു നിൽക്കില്ല എന്ന് തന്നെയാണ്.